ഹായ് ഫ്രണ്ട്സ്, ഇനി നമുക്ക് അടിപൊളിയായിട്ടൊരു മുട്ടക്കറി ഉണ്ടാക്കാം. ഇത് ചോറിൻ്റെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് സൂപ്പറാണ്. ഇപ്പോൾ സാധാരണ നൂൽപുട്ടിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ ആണല്ലോ എല്ലാവരും മുട്ടക്കറി കൂട്ടാറ്. പക്ഷേ ഈ ഒരു രീതിയിൽ മുട്ടക്കറി വെച്ചിട്ടുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. വീട്ടിലുള്ള ഐറ്റംസ് തന്നെ മതി ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ മുട്ടക്കറി ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മീഡിയം സൈസുള്ള സവാളയാണ്. അതിങ്ങനെ ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ എടുക്കുന്ന മുട്ടയുടെ അനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ സവാള കൂട്ടിയെടുക്കണം കേട്ടോ. അതുപോലെ ഒരു അത്യാവശ്യം വലുപ്പമുള്ളൊരു തക്കാളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിങ്ങനെ വെച്ചിട്ടുണ്ട്. എരിവിനനുസരിച്ചിട്ടാണ് മുളക് എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു 2 മുളക് എടുത്തിട്ട് നടുകെ കീറി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് സ്പൈസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, ഇതില്ലെന്നുണ്ടെങ്കിൽ ഇടുവൊന്നും വേണ്ട. ഞാൻ ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് മുട്ടയാണ്. പിന്നെ വേണ്ടത് പുളിയില്ലാത്ത, അധികം പുളിയില്ലാത്ത തൈരാണ് വേണ്ടത്. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഞാനിപ്പോൾ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പം മുട്ടയുടെ എണ്ണം കൂടുന്നതിനനുസരിച്ചിട്ട് സവാളയുടെ എണ്ണം കൂട്ടുക കേട്ടോ. പൊടികളായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി ഞാൻ എടുത്തിരിക്കുന്നത് കാശ്മീരി ചില്ലിയാണ്. അപ്പം എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ മുളക് ചേർക്കുക കേട്ടോ, മുളക് പൊടി ചേർക്കുക കേട്ടോ. പിന്നെ എടുത്തിരിക്കുന്നത് 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല. ഇത്രയാണ് പൊടികളായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി ഇത് കൂടാതെ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി മതി. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ചെറുജീരകം ഇട്ട് കൊടുക്കുക. ചെറുജീരക പൊടി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ഇനി ഇത് ചെറുജീരകം ഇടാൻ ഇഷ്ടമല്ലാത്തവർ ഇടുകയും വേണ്ട, അത് ഓപ്ഷണലാണ്. പിന്നെ നമ്മുടെ സ്പൈസസ് എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്പൈസസ് ഓപ്ഷണലാണ്, ഞാൻ ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ടതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തതിൻ്റെ കൂടെ തന്നെ നമുക്ക് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു ബ്രൗൺ കളർ ആകുന്നോടം വരെ നമുക്ക് ഒന്ന് വഴറ്റി കൊടുക്കാം. ഹൈയിലും മീഡിയത്തിലും ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വഴറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. സവാള ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു മിനിറ്റ് ആ പച്ചമണം പോകുന്നോടം വരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. പൊടി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം.
തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ തീ ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് മിക്സ് ചെയ്തിട്ട് ഇത് മിക്സ് ചെയ്യുമ്പോൾ ഇതുപോലെ കിട്ടും. അപ്പോൾ ഇതിന് ശേഷം തീ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം, തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കണേ. നമ്മുടെ മുട്ടക്കറി നന്നായിട്ട് ആയിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി പുഴുങ്ങിയ മുട്ട ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ചോറിൻ്റെ കൂടെ കൂട്ടാനും ആണെങ്കിലും സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് വേറൊരു റെസിപ്പിയായിട്ട് കാണാം.